അർബുദം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയപ്പാടാണ് ഉണ്ടാകാറുള്ളത്. അഥവാ ക്യാൻസറിനെ കുറിച്ച് ഭയപ്പെടാത്തവരായി ആരുമില്ല. ഒരു കാര്യം പറയട്ടെ, നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ക്യാൻസറിൻ്റെ കണികകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എപ്പോൾ ആരംഭിക്കും അല്ലെങ്കിൽ ഏത് പ്രായത്തിലുണ്ടാകുമെന്നുള്ളതൊന്നും നമുക്ക് പറയുവാൻ കഴിയില്ല. ഇതിന് ജനിതകമായ ഘടകമുണ്ടോ? ജനിതകമായ ഘടകമുണ്ട്. എന്നാൽ അതിനെ ഉത്തേജിപ്പിക്കുന്ന നമ്മളുടെ പ്രവർത്തനങ്ങളാണ് ക്യാൻസറിലേക്ക് പോകുന്നത്, അഥവാ അർബുദത്തിലേക്ക് പോകുന്നത്. ഞാനൊരു കാര്യം പറയാം, ജനിതകമായിട്ടുള്ള ഘടകങ്ങളെ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ നാം ഉത്തേ അതിനെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, നാം നമ്മുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അർബുദം ഉടലെടുക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരു ഉദാഹരണമാണ് പുക വലിക്കാത്ത ഒരാളും പുക വലിക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം. നന്നായി പുക വലിക്കുന്ന ഒരാളിൽ ക്യാൻസർ ഉണ്ടാകും. ആ ക്യാൻസർ ഉണ്ടാകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുക വലിക്കാതിരുന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചു കാലം കൂടി ക്യാൻസർ ഉണ്ടാകാതെ മുന്നോട്ട് പോകുവാൻ കഴിയുമായിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ക്യാൻസറിൻ്റെ കണികകൾ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ പുക വലിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടായാൽ മാത്രമേ ക്യാൻസർ ഉടലെടുക്കുകയുള്ളൂ. അതേസമയത്ത് നേരത്തെ തന്നെ പുകവലി തുടങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെ വേഗം തന്നെ ക്യാൻസർ പിടിപെടുകയും ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് സ്തനാർബുദത്തെക്കുറിച്ചാണ്. സ്തനാർബുദത്തെക്കുറിച്ച് ഒട്ടനവധി തെറ്റിദ്ധാരണകൾ നമ്മളുടെ എല്ലാവരുടെയും കൈവശമുണ്ട്. അത് ആ ധാരണകൾ വെച്ച് തന്നെയാണ് നാം പല രീതിയിലും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്തനാർബുദം ഉണ്ടാകുന്നത് നേരത്തെ തടയാൻ കഴിയുമോ? അഥവാ സ്തനാർബുദം ജനിതകമാണോ, അല്ലെങ്കിൽ സ്തനാർബുദം തടിയുള്ളവരിലാണോ തടി കുറഞ്ഞവരിലാണോ കണ്ടുവരുന്നത്? സ്തനാർബുദത്തിന് ആഹാരം ഒരു ഘടകമാണോ? സ്തനാർബുദം ചില രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ വഴി സ്തനാർബുദം ഉണ്ടാകുമോ? ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ സാധാരണ രീതിയിൽ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചു വരാറുണ്ട്. ഇത്തരം സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ വീഡിയോ. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് സ്തനാർബുദത്തെക്കുറിച്ചാണ്. സ്തനാർബുദം എന്തുകൊണ്ട് ഉടലെടുക്കുന്നു, അതുപോലെ തന്നെ അതെങ്ങനെ തടയാൻ കഴിയും, അഥവാ അതിനുള്ള പരിശോധനകൾ എന്തെല്ലാമാണ്, സ്തനാർബുദത്തിന് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നടത്താവുന്ന പരിശോധനകൾ എന്തെല്ലാമാണ്, ആ പരിശോധനകൾ കൊണ്ട് എത്ര ഏതളവ് വരെ നമുക്ക് അതിനെ നിയന്ത്രിക്കുവാൻ കഴിയും, നാം ഏതെല്ലാം ആഹാരം കഴിച്ചാൽ സ്തനാർബുദം വരാതിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതചര്യയിൽ മാറ്റങ്ങൾ എന്തെല്ലാമാണ് വരുത്തേണ്ടത്. ഇനി ഒരു കാര്യം പറയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാറിടത്തിൽ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ചെറിയ തരത്തിലുള്ള മുഴകളും മറ്റും കണ്ടുവരാറുണ്ട്. ഈ മുഴകളിൽ ഫൈബ്രോ അഡിനോമ എന്ന് പറയുന്ന ഒരു മുഴകളാണ് കൂടുതലായി കാണാറുള്ളത്. അതല്ലാതെ മൊത്തമായിട്ട് വേദനയൊക്കെ വരുന്ന ഫൈബ്രോ അഡിനോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയുമുണ്ട്. അതെന്തെങ്കിലും ആട്ടെ, ഈ ചെറിയ മുഴകൾ നീക്കം ചെയ്യുക എന്നുള്ളത് തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫൈബ്രോ അഡിനോമ സാധാരണ നാം കുളിക്കുമ്പോഴോ അത് കൈകൾ പോകുമ്പോൾ സ്ഥലങ്ങളിൽ തടവി കൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു മുഴ മാത്രമാണ്. അത് ക്യാൻസർ അല്ല, അർബുദമല്ല. അങ്ങനെയുള്ള ഒരവസ്ഥ വരികയാണെങ്കിൽ അത് സർജിക്കലി, അതായത് ശസ്ത്രക്രിയ വഴിക്ക് അത് നീക്കം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റു രീതിയിലുള്ള, എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ അമ്മായിമാർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, എൻ്റെ ബന്ധുക്കൾക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, എനിക്ക് ക്യാൻസർ വരുമോ? ഈ ഒരു ചിന്ത എല്ലാ സ്ത്രീകളിലും സ്ത്രീകളെയും അലട്ടാറുണ്ട്. തീർച്ചയായിട്ടും വരാനുള്ള സാധ്യതയുണ്ട് എന്ന് അതിൻ്റെ അർത്ഥം തൻ്റെ കുടുംബത്തിൽ ഒരാൾക്കും ക്യാൻസർ ഇല്ലാത്ത വ്യക്തികൾക്ക് സ്തനാർബുദം വരില്ല എന്നല്ല, മറ്റുള്ളവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്തനാർബുദത്തിന്റെ ഹിസ്റ്ററി ഇല്ലാത്ത, അങ്ങനെ ഒരു ചരിത്ര അവരുടെ അമ്മ വഴിക്കോ അച്ഛൻ വഴിക്കോ ഇല്ലാത്ത കുടുംബങ്ങളിൽപ്പെട്ട പെൺകുട്ടികൾക്കും സ്തനാർബുദം വരാം. അപ്പോൾ ഇതിന് പ്രായം ഒരു ഘടകമാണോ? തീർച്ചയായിട്ടും നാം ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് പോകാറുണ്ട്. സ്തനാർബുദം ഉണ്ടാകുന്നതിന് പ്രായം ഒരു ഘടകമാണ്. തീർച്ചയായിട്ടും പ്രായം ഒരു ഘടകമാണെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. എന്നിരുന്നാലും വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്തനാർബുദം ഉണ്ടാകാറുണ്ട്. അതായത് പതിനെട്ട് വയസ്സുള്ളതിലും പതിനാറ് വയസ്സുള്ള കുട്ടികൾക്ക് പോലും സ്തനാർബുദം ഉണ്ടാകാറുണ്ട്. അതിലും താഴെയുള്ളവർക്കും വളരെ അപൂർവമായിട്ട് സ്തനാർബുദം ഉണ്ടാകാറുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഇത് സ്ത്രീകളിൽ മാത്രമാണോ സ്തനാർബുദം ഉണ്ടാകുന്നത്? അല്ല, പുരുഷന്മാരിലും സ്തനാർബുദം ഉണ്ടാകാറുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിക്കാൻ കഴിയും. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന സ്തനാർബുദത്തെക്കുറിച്ചാണ്. ഇനി ഈ സ്തനാർബുദം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? സ്തനാർബുദം ഉണ്ടാകുന്നത് പ്രധാനപ്പെട്ടതും ഹോ പ്രധാനപ്പെട്ട പ്രശ്നം ഹോർമോൺ ഇംബാലൻസ് ആണ്. അതായത് ഈസ്ട്രജൻ്റെ അളവ് കൂടുകയാണെങ്കിൽ സ്തനത്തിൻ്റെ അകത്തുള്ള കോശങ്ങളുടെ വളർച്ച കൂടുതലായി വരും. അപ്പോൾ എന്ത് ചെയ്യണം? നാം ഈസ്ട്രജൻ അടങ്ങിയ കൂടുതൽ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ വരാം. അതുപോലെ തന്നെ വേറെ രീതിയിലുള്ള ഉറക്കമില്ലായ്മ ഉറക്കമില്ലായ്മ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുന്നത്? ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവും. കോർട്ടിസോൺ എന്ന് പറയുന്ന ഹോർമോണും ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ഇല്ലാതെയാവും. അങ്ങനെ വരുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നതോടുകൂടി തീർച്ചയായിട്ടും സ്തനാർബുദം ഉണ്ടാവും. ഇനി അതുകൂടാതെ തന്നെ സ്ട്രെസ്സ്, അതായത് കൂടുതൽ നമ്മൾക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടാകുക, അപ്പോൾ ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്തനാർബുദം ഉണ്ടാവും. ഇനി ഹോർമോണിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിനെ ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഇൻസുലിൻ വഴിക്ക് ഗ്ലൂക്കോസ് ലെവലിനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അതിനെ ഊർജമാക്കി മാറ്റുവാൻ വേണ്ടി കഴിയുന്നു. എന്നാൽ വളരെ തടിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, തടിച്ച പുരുഷനാവട്ടെ സ്ത്രീകളാവട്ടെ, തടിച്ച വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ പോലും അത് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ, അതായത് എവിടെയാണോ അത് ഉപയോഗിക്കേണ്ടത് അവിടെ ഈ കൊഴുപ്പ് വന്ന് അടഞ്ഞു പോകുന്ന ഒരവസ്ഥ വരും. അങ്ങനെ കൊഴുപ്പ് വന്ന് അടഞ്ഞു പോവുകയാണെങ്കിൽ ശരീരത്തിൽ കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഗ്ലൂക്കോസ് അവിടെ രക്തത്തിലുള്ളപ്പോൾ അങ്ങോട്ട് സിഗ്നൽ ലഭിക്കും. അങ്ങനെ അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടുകൂടി കൂടുതലായിട്ട് ഇൻസുലിൻ്റെ ഇത് ഉൽപ്പാദനം ഉടലെടുക്കുന്നു. ആ ഉൽപ്പാദനം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഹോർമോൺ ഇംബാലൻസ് വളരെയധികം താളം തെറ്റുന്നു, ഹോർമോണിൻ്റെ ബാലൻസ് താളം തെറ്റുന്നു. ഇതും സ്തനാർബുദത്തിന് കാരണമായി മാറാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് അമിതവണ്ണം ഉണ്ടാകുകയാണെങ്കിൽ സ്തനാർബുദം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമിതവണ്ണം ഉണ്ടാകുന്നതോടുകൂടി ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്നു, അതിനനുസരിച്ച് സ്തനാർബുദത്തിൻ്റെ സാധ്യത കൂടുതലാണ്. നമ്മൾ നല്ല രീതിയിൽ ജ്യൂസൊക്കെ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്തനാർബുദം കുറഞ്ഞു കിട്ടുമെന്നുള്ളത്. ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്, എന്നാൽ അതിന് മിതത്വമില്ലെങ്കിൽ സ്തനാർബുദം ഉണ്ടാക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ചില വ്യക്തികൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിൽ പഞ്ചസാര കലർത്താറുണ്ട്. ഇങ്ങനെ പഞ്ചസാര കലർത്തുന്നതോടുകൂടി സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനേക്കാളും വ്യത്യാ അതായത് നല്ല രീ ഗുണത്തേക്കാളുപരി ദോഷമാണ് അതിനകത്ത് വരാറുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചസാര ചെല്ലുന്നതോടുകൂടി വളരെയധികം അതായത് ഗ്ലൂക്കോസ് അതിനകത്ത് ഉടലെടുക്കുകയും ആ രീതിയിൽ നമ്മുടെ സന്തുലിതാവസ്ഥ മാറുകയും ചെയ്യുന്നു. നല്ല രീതിയിലുള്ള ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ, അതായത് വളരെ കുറഞ്ഞ രീതിയിലുള്ള ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ഈസ്ട്രോജൻ്റെ അളവ് കൂടുകയുമില്ല. അതേസമയത്ത് നാം കൂടുതൽ കൂടുതൽ ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഈസ്ട്രോജൻ്റെ അളവ്, ഈസ്ട്രോജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുന്നു. ഇനി പഞ്ചസാര, പഞ്ചസാര ഒരു കെമിക്കലാണെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. ഇത് കരിമ്പ് ജ്യൂസിൽ നിന്ന് എടുക്കുന്നത് വെല്ലം അല്ലെങ്കിൽ ശർക്കര മാത്രമാണ്. അതിനെ ഒരു കെമിക്കൽ പ്രോസസ്സിൽ കൂടി കൊണ്ടുപോയിട്ടാണ് പഞ്ചസാര ആക്കി മാറ്റുന്നത്, അതായത് ആ വെളുപ്പ് നിറം നൽകുന്നത്. അല്ലെങ്കിൽ മറ്റേ ഒരു കറുപ്പ് അല്ലെങ്കിൽ മഞ്ഞ കലർന്ന കറുപ്പ് നിറമാണല്ലോ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇത്തരം കെമിക്കൽ ഉപയോഗിക്കുന്നതുകൊണ്ട് അത് കെമിക്കലിൻ്റെതായ ദോഷങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ഇതുകൂടാതെ ഇൻസുലിൻ്റെ, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഈസ്ട്രജൻ്റെ അളവ് കൂട്ടുവാൻ ഇത്തരം ജ്യൂസുകൾ ഉപകരിക്കാറുണ്ട്. അതുകൊണ്ട് പച്ച പഴങ്ങൾ, അതായത് നമ്മൾ നേരിട്ട് കിട്ടുന്ന പഴങ്ങൾ നേരിട്ട് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ജ്യൂസിലേക്ക് മാറ്റി പഞ്ചസാരയും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ച് അത് കഴി കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതത്ര നല്ല കാര്യമല്ല. അനന്തരഫലം ഈസ്ട്രജൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതിലേക്കായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം നാം ആഹാരത്തിൽ മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. അതായത് അല്പം ജ്യൂസ് കുടിക്കരുതെന്നൊന്നുമല്ല പറയുന്നത്. അത് കണ്ടമാനം കുടിക്കുന്ന പ്രകൃതം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഈ അർബുദമുണ്ടാകാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്. ഇനി അടുത്ത ഒരു കാര്യം വസ്ത്രധാരണം, അതായത് ഇറുകിയ ബ്രേസർ ധരിക്കുന്നത് കൊണ്ട് അർബുദമുണ്ടാകുക എന്നുള്ളതാണ്. സത്യം പറയട്ടെ, ഇതൊരു തെറ്റിദ്ധാരണയാണ്. വസ്ത്രധാരണം വഴിക്ക് ഒരിക്കലും അർബുദമൊന്നും ഉണ്ടാകാറില്ല. ഡെത്ത് ടു കിൽ എന്നും പറഞ്ഞൊരു പുസ്തകം, അത് സിഡ്നി റോസ് എന്ന് പറഞ്ഞ സിഡ്നി റോസും കൂട്ടരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് ഇന്നത്തെ ചാനലുകാരുടെ ഇടപാട് പോലെയാണത്. അതായത് റേറ്റിംഗ് കൂടാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യമെടുത്തിട്ട് ജനങ്ങളെ സെൻസിറ്റീവ് ആക്കുക, അത്തരമൊരു പുസ്തകമായിട്ട് എനിക്കതിനെ കാണാൻ കഴിയുന്നുള്ളൂ. കാരണം ആ പുസ്തകത്തിൽ അവർ പ്രതിപാദിക്കുന്നത് ഇടി ഇറുകിയ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ, അത് ഡ്രസ് ടു കില്ലെന്ന് പറയുന്ന ആ പുസ്ത പുസ്തകത്തിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്. നമ്മൾ ബ്രേസറും മറ്റും ധരിച്ച് വളരെ ടൈറ്റായിട്ട് സ്തനങ്ങളെ സൂക്ഷിക്കുകയാണെങ്കിൽ അതുകൊണ്ട് അർബുദമുണ്ടാകുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. സത്യം പറയട്ടെ, വസ്ത്രധാരണം കൊണ്ട് അങ്ങനെ അർബുദമൊന്നും ഉണ്ടാകാറില്ല. എത്ര മുറുകിയ വസ്ത്രം ധരിച്ചാലും അതിനകത്ത് അർബുദമുണ്ടാകാനുള്ള സാധ്യത ഇല്ലേ ഇല്ല. എന്നാൽ അങ്ങനെ മുറുകിയ വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് ലിംബാറ്റിക് ചാനൽ, അതായത് നമ്മുടെ ചെറിയ രീതിയിലുള്ള അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന ചാനലുകൾ ബ്ലോക്കാവുമെന്നും വിഷ വസ്തുക്കൾ അവിടെ കെട്ടിക്കിടക്കുമെന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ പുസ്തകം ഒരു ശാസ്ത്രീയ പുസ്തകമൊന്നുമല്ല, എന്നാൽ വളരെയധികം വിറ്റഴിക്കപ്പെടുകയും അതുവഴിക്ക് ഈ വസ്ത്രധാരണമാണ് ക്യാൻസറിന് കാരണമാകുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തെറ്റാണത്. ഇനി മറ്റൊരു കാര്യം, ചില അതായത് നമ്മുടെ ബ്രേസറിന് ഇടുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറുള്ള ചില സ്പ്രേ അടിക്കുക, അല്ലെങ്കിൽ മണമുണ്ടാകുവാൻ വേണ്ടി, നല്ല സുഗന്ധമുണ്ടാകാൻ വേണ്ടി അത്തരം ഡിയോഡറൻസ് ഉപയോഗിക്കുന്ന ഒരവസ്ഥ പല സ്ത്രീകളിലും കാണാറുണ്ട്. അത് ചില രീതിയിലുള്ള ഡിയോഡറന്റ്, അതായത് അലുമിനിയം അടങ്ങിയത്, പാരാബൻ അടങ്ങിയത്, അങ്ങനെയൊക്കെയുള്ള ചില ഡിയോഡറന്റുകൾ കുഴപ്പമുണ്ടാക്കാറുണ്ട്. അത് ക്യാൻസറിലേക്കൊന്നും പോവില്ല, എന്നിരുന്നാലും ശരി അത് ശരീരത്തിന് അത്ര ഗുണമുള്ള കാര്യമല്ല. ശാസ്ത്രീയമായിട്ടുള്ള അതിൻ്റെ പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ, അല്ലാണ്ടൊരു വ്യക്തമായ തെളിവുകളൊന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. ഇത്തരം ഡിയോഡറന്റുകൾ അതായത് തൊലിപ്പുറത്തുകൂടി അകത്തേക്ക് വലിയുകയും അത് കഴിഞ്ഞിട്ടത് ഈസ്ട്രജൻ ഉൽപ്പാദനത്തിനും അല്ലെങ്കിൽ ക്യാൻസറിനും മറ്റും കാരണമാകുമെന്നുള്ള ഒരു വാദഗതി നിലനിൽക്കുന്നുണ്ടെന്ന് മാത്രം. എന്നാൽ സാധാരണഗതിയിൽ എൻ്റെ അഭിപ്രായത്തിൽ പൗഡർ പോലും അങ്ങനെ കൂടുതലായിട്ട് ബ്രേസറിനകത്തിട്ടിട്ട് അത് ഇടുന്നത് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ വിയർപ്പൊക്കെ ഉണ്ടാകുന്ന സുഷിരങ്ങൾ അടഞ്ഞു പോകാനാണ് അതിന് സാധ്യതയുള്ളത്. അതുകൊണ്ട് ഈ രീതിയിലുള്ള കൃത്രിമമായിട്ടുള്ള അതായത് സുഗന്ധം സൃഷ്ടിക്കുക, സുഗന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് തന്നെ അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് മിതമായ രീതിയിൽ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പവുമില്ല.
ഇനി ബ്രേസർ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇറുക്കം കൊണ്ട് സ്കിന്നിന്, അതായത് തൊലിപ്പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും തൊലിപ്പുറത്ത് ചിലർക്ക് ബുദ്ധിമുട്ടാറുണ്ട് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതുകൂടാതെ ബ്രേസറിൻ്റെ ചില ഈ അതിൻ്റെ ക്ലിപ്പ് അങ്ങനെയുള്ള ഭാഗങ്ങളും അതുപോലെ അതിൻ്റെ അരികും വന്നിട്ട് അവിടെ നിരന്തരമായിട്ട് ചർമ്മം ഉരഞ്ഞ് അവിടെ അതിനകത്ത് ക്യാൻസർ അല്ലാതെ തന്നെ ആ രീതിയിലുള്ള കറുപ്പ് നിറങ്ങൾ ബാധിക്കുകയും ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യാറുണ്ട്. ഈ അടിവസ്ത്രങ്ങൾ എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് നനവോ മറ്റോ ഉണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നീടുള്ളത് മറ്റ് അസുഖങ്ങളാണ്. സാധാരണഗതിയിൽ ഉള്ളതിനേക്കാളും കൂടുതലായിട്ടുള്ള പനി വരിക, ആ രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുക, രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണെങ്കിൽ അത് നേരിട്ടല്ലാതെയും അർബുദത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ആരോഗ്യം നിലനിർത്തേണ്ടത്, ആ രീതിയിലുള്ള പരിശോധനകൾ നടത്തേണ്ടതും വലിയൊരു കാര്യം തന്നെയാണ്. ഇനി നമുക്കെങ്ങനെ നമുക്ക് ക്യാൻസർ ഉണ്ടോ, അത് സ്തനാർബുദമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചറിയാം. അത് സ്വയം നടത്തേണ്ട ഒരു പരിശോധനയുണ്ട്. അതെല്ലാ സ്ത്രീകൾക്കും അവരവരുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. നല്ലൊരു വലിയ കണ്ണാടി മുമ്പിൽ പ്രതിഷ്ഠിക്കുക. ആ കണ്ണാടിക്ക് മുമ്പിൽ നമ്മൾ വസ്ത്രങ്ങൾ ഊരിയിട്ട് നിൽക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ അഴിച്ച് നിൽക്കുമ്പോൾ സ്തനങ്ങൾ രണ്ടും സ്തനങ്ങളുടെ മുലക്കണ്ണുകൾ രണ്ടും ഒരേ ലെവലിലാണോ എന്നുള്ളത് നോക്കുക. അതിന് ചെയ്യേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാം നേരെ നിൽക്കുമ്പോൾ കൈ താഴ്ത്തിയിട്ടല്ല നിൽക്കേണ്ടത്. കൈ രണ്ടും നമ്മുടെ ഇടുപ്പുകളിൽ ഇങ്ങനെ വെക്കുക. അങ്ങനെ കൈ വെച്ചതിന് ശേഷം നാം നോക്കുകയാണെങ്കിൽ അത് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. ഇതുകൂടാതെ മറ്റൊരു രീതിയിലും കൈ വയ്ക്കുവാൻ കഴിയും. കൈ രണ്ടും തലയിലേക്ക് വയ്ക്കുക, എന്നിട്ട് നേരെ നോക്കുക. അപ്പോൾ സ്തനങ്ങളുടെ, അതായത് മുലക്കണ്ണുകൾ രണ്ടും ഒരേ ലെവലിലാണോ, ഒന്ന് താണു കിടപ്പുണ്ടോ ഒന്ന് ഉയർന്നു കിടപ്പുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ സ്തനത്തിൻ്റെ വലിപ്പവും നോക്കുന്നത് നല്ലതാണ്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, രണ്ട് സ്തനങ്ങളും ഒരേ വലിപ്പത്തിലല്ല എല്ലാ സ്ത്രീകളിലും കാണപ്പെടുന്നത്. അല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് ഒരിടത്ത് വ്യാകുലപ്പെടേണ്ടതില്ല. എന്നാൽ നമുക്കറിയാമല്ലോ നമ്മുടെ സ്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ആ സ്തനങ്ങൾക്ക് എന്തെങ്കിലും ഒരെണ്ണത്തിൽ വലിപ്പം കുറയുകയോ കൂടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ പരിശോധിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്തനങ്ങൾ നാം തടവി നോക്കുക. അത് തടവി നോക്കുമ്പോൾ വെറുതെ തടവുകയല്ല വേണ്ടത്. ഒരു കൈ തലയിൽ വെക്കുക, മറ്റേ കൈ കൊണ്ട്, അതായത് വലത് കൈ കൊണ്ട് ഇടത്തെ സ്തനങ്ങൾ മെല്ലെ തടവുക. അതിന് അതിനെ പിടിച്ച് പിടിച്ച് നോക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇടത്തെ കൈ കൊണ്ട് അങ്ങനെ മെല്ലെ വലത്തെ സ്തനങ്ങൾ തടവുമ്പോൾ ഈ കൈയുടെ അഗ്രഭാഗമല്ല, വിരലുകളുടെ അഗ്രഭാഗമല്ല, അതിൻ്റെ ഒരു നടുഭാഗമാണ് ഉപയോഗിക്കേണ്ടത്. അവിടെ എന്തെങ്കിലും അസ്വാഭാവികമായി കാണപ്പെടുന്നുണ്ടോ? അങ്ങനെ അസ്വാഭാവികമായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും അർബുദത്തിൻ്റെ തുടക്കമാണോ ക്യാൻസറിൻ്റെ തുടക്കമാണോ എന്നൊക്കെ നമുക്ക് വിദഗ്ധ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതല്ല, ഒന്നും കാണുന്നില്ലെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അതുകൂടാതെ വലത്തെ ഇതേ രീതിയിൽ തന്നെ മറുവശവും ചെയ്യുക. ഇതാണ് സ്തനങ്ങളെ സ്വയം പരിശോധിക്കാനുള്ള മാർഗം. ഇനി സ്തനങ്ങൾ സ്വയം പരിശോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം തന്നെ തീരുമാനമെടുക്കരുത്, എനിക്ക് അർബുദമില്ല, എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ളത്. ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്കത് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാതെ ഇത് ഇല്ല എന്ന് മനസ്സിലാക്കുവാൻ ഈ പരിശോധന കൊണ്ട് കഴിഞ്ഞോളണമെന്നില്ല. ഒരു കൺഫർമേറ്ററി ആയിട്ട് ഇതിനെ, അതായത് നമുക്ക് തീർച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഡോക്ടറെ സമീപിച്ച് അതിനകത്ത് അർബുദത്തിൻ്റെ തുടക്കമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടർ തന്നെ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഡോക്ടർ സാധാരണ രീതിയിൽ പരിശോധിക്കുമ്പോൾ ഏത് സ്തനത്തിലാണോ അർബുദമുണ്ടെന്ന് രോഗി പറയുന്നത് ആ സ്തനമായിരിക്കില്ല ആദ്യം പരിശോധിക്കുന്നത്. മിക്കപ്പോഴും അവർക്ക് അർബുദമില്ല എന്ന് പറയുന്ന സ്തനമായിരിക്കും ആദ്യം പരിശോധിക്കുക. ഇതിൻ്റെ കാരണം ഇതൊരു തുലനം ചെയ്തുള്ള പഠനമാണ് ആദ്യം ഡോക്ടർക്ക് നടത്തേണ്ടത്. അത് അതിന് ശേഷമാണ് അർബുദമുള്ള സ്ഥലങ്ങൾ പരിശോധിക്കുന്നത്. ഈ കാര്യവും കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അർബുദം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് മിക്കപ്പോഴും രണ്ട് സ്തനങ്ങളും പരിശോധിക്കേണ്ടി വരാറുണ്ട്. ഒരു സ്തനം മാത്രം പരിശോധിച്ചാൽ പോരാ. ഇനി ഇതുകൂടാതെ പരിശോധനകൾ, നമ്മുടെ രക്തം പരിശോധിക്കേണ്ടതുണ്ട്, ഹോർമോൺ പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന എന്ന് പറയുന്നത് മാമോഗ്രാമാണ്. മാമോഗ്രാം വർഷത്തിലൊരിക്കലെങ്കിലും ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്യുകയാണെങ്കിൽ സ്തനങ്ങൾക്ക് അർബുദമുണ്ടോ എന്നുള്ളതിൻ്റെ സൂചന നമുക്ക് ലഭിക്കുകയും അതിനനുസരിച്ചുള്ള ചികിത്സയിലേക്ക് പോകുവാനും കഴിയും. അതല്ലാതെ നമ്മൾ നാം സ്വയം പരിശോധന നടത്തിയിട്ട് ഏയ് എനിക്ക് അർബുദമില്ല എന്നുള്ള തീരുമാനത്തിലെത്തുകയല്ല വേണ്ടത്. സ്വയം പരിശോധന ആവശ്യമാണ്. ആ പരിശോധനയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകളനുസരിച്ച് നാം ഡോക്ടറെ കാണേണ്ടതും ആവശ്യമാണ്. എന്നിരുന്നാലും ഒരു പ്രശ്നവുമില്ലെങ്കിലും എല്ലാ സ്ത്രീകളും വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാമോഗ്രാം ചെയ്യുന്ന വഴിക്ക് അത് റേഡിയേഷനാണല്ലോ, അതുകൊണ്ട് എനിക്ക് അതുവഴിക്ക് അർബുദം വരുമോ? ഇത്തരം ചില മണ്ട ചോ ചോദ്യങ്ങൾ, അതായത് വിഡ്ഢിത്തങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും എഴുന്നള്ളിക്കാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആധുനിക വൈദ്യശാസ്ത്രത്തെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ളത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ദോഷൈക ദൃക്കുകൾ എന്നല്ലാതെ അവരെക്കുറിച്ചൊന്നും പറയാനില്ല. മാമോഗ്രാം ചെയ്യുന്ന റേഡിയേഷൻ കൊണ്ട് ആർക്കും ഇതുവരെ അർബുദമുണ്ടായിട്ടില്ല. അത് വളരെ നേരിയ തോതിലുള്ള റേഡിയേഷൻ മാത്രമാണ്. അങ്ങനെ അർബുദമുണ്ടാകുമെന്നുള്ള വാദഗതികൾ തെറ്റാണ്. മാത്രമല്ല, മറ്റൊരു രീതിയിലുള്ള ചികിത്സയെ അത് തടസ്സപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ രോഗനിർണയത്തെ തടസ്സപ്പെടുത്തുന്നതിനുള്ള കുൽസിത ശ്രമവുമാണ്. ഞാനൊരു ഒരു നേരിട്ടുള്ള അനുഭവം പറയാം. അതായത് യൂണിവേഴ്സിറ്റിയിലെങ്ങോ പഠിച്ചുകൊണ്ടിരുന്നൊരു പി എച്ച് ഡി ചെയ്തിരുന്നൊരു പെൺകുട്ടിക്ക് അർബുദം വന്നപ്പോൾ അവിടുത്തെ സൈക്കോളജിസ്റ്റ് അതിനെ ചികിത്സിക്കുകയും, അതായത് ഇത്തരം കെമിക്ക കീമോതെറാപ്പിയും അതൊന്നും ഇല്ലാതെ തന്നെ എന്തോ പച്ചമരുന്നുകളൊക്കെ കൊടുത്തിട്ട്, ഇതെങ്ങനെയാണ് സൈക്കോളജിസ്റ്റുകൾക്ക് പച്ചമരുന്നൊക്കെ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് എനിക്കറിയില്ല. ആ സ്ത്രീയുടെ സ്ത്രീയെ മരണത്തിലേക്ക് തള്ളിവിട്ട കഥയുണ്ട്. അപ്പോൾ ഇത്തരം ഈ ദോഷൈക ദൃക്കുകൾ, എല്ലാത്തിനെയും കുറ്റം പറയുക, അതായത് എല്ലാം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ അതായത് അവനവൻ്റെ കാര്യം വരുമ്പോൾ അവരങ്ങനെ ചെയ്യാറില്ല. മറ്റുള്ളവരിൽ ഇങ്ങനെ പ്രചരണം വഴിക്ക് തെറ്റിദ്ധരിപ്പിക്കുന്നത് ചില വ്യക്തികൾക്ക് ഒരു വളരെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. മാമോഗ്രാം ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അതായത് നമ്മുടെ സ്തനങ്ങൾക്ക് അർബുദമുണ്ടാകുകയില്ല. അതൊരു പരിശോധന മാത്രമാണ്. ഇനി രക്തപരിശോധനകളും മറ്റു പരിശോധനകളും ആ കൂട്ടത്തിൽ ചെയ്യുന്നതും ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നതും എപ്പോഴും നല്ലതാണ്. ഇതേപോലെ തന്നെയുള്ളൊരു അർബുദമാണ് സെർവൈക്കൽ ക്യാൻസർ, അതായത് ഗർഭപാത്ര സംബന്ധമായ ക്യാൻസർ. അതിൻ്റെ പരിശോധനകളെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി അതിനെക്കുറിച്ചും മനസ്സിലാക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സ്തനാർബുദം നമുക്കൊന്ന് ചുരുക്കി പറയാം. ഇത് ജനിതകമാണ് എന്നുള്ളത് ഒരു വാദഗതിയുണ്ട്. ആ ജനിതകത്തിന് ജനിതകമാണെന്നുള്ളതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ജനിതകമല്ലാതെ തന്നെ സ്തനാർബുദം ഉണ്ടാവും. അപ്പോൾ ഇത് തടയുന്നതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, നമ്മുടെ ഭാരം, അതായത് വെയിറ്റ് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്, കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. നല്ല നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഉറക്കം, നല്ല രീതിയിലുള്ള ഉറക്കം ആവശ്യമാണ്. ആവശ്യമില്ലാത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാതിരിക്കുക. ആഹാര രീതിയിൽ നല്ല നല്ലവണ്ണം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞവണ്ണം, അതായത് പഞ്ചസാര അടങ്ങിയ ജ്യൂസ് കണ്ടമാനം കുടിച്ച് ഈസ്ട്രോജ ഈസ്ട്രോജൻ ലെവലും മറ്റും കൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോകരുത്. അതായത് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കരുത്. ഇനി ഇത് കൂടാതെ തന്നെ വർഷത്തിലൊരിക്കൽ നമ്മൾ മാമോഗ്രാം ചെയ്യണം. അതുപോലെ തന്നെ പരിശോധനകൾ, സ്വയം പരിശോധന നടത്തി അതിലേക്ക് വരികയും ചെയ്യണം. പ്രായം ഇതിനൊരു ഘടകമല്ല. ലിംഗ, അതായത് പുരുഷന് പോലും സ്തനാർബുദം ഉണ്ടാകാറുണ്ട്. അപ്പോൾ പ്രായം മാത്രം നോക്കിക്കൊണ്ട് കാര്യമല്ല. ഏതെങ്കിലും ഒരു ചെറിയ സൂചന കിട്ടിയാൽ പോലും ഡോക്ടറെ കണ്ട് പരിശോധന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ഡോക്ടറെ കാണാൻ മടി കാണിച്ചുകൊണ്ട് ചില പെൺകുട്ടികൾ സാ സാധാരണ രീതിയിൽ മുമ്പോട്ട് വരാറില്ല. അതായത് അവരിതിനെ ഇതുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കപ്പെട്ടാൽ പോലും അവർക്ക് എന്തെങ്കിലും ഒരു മുഴയോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേക്ക് അവർ ചികിത്സയ്ക്ക് വരാതിരിക്കുന്നത് കാണപ്പെടാറുണ്ട്. അത് അബദ്ധത്തിലേക്ക് പോകാറുണ്ട്. ഇത് കൂടാതെ തന്നെ എന്താണെന്ന് വെച്ചാൽ സ്തനാർബുദം എല്ലാ വ്യക്തികളിലും ഉണ്ടാകുമെന്നുള്ളൊരു ധാരണയോടുകൂടി അതായത് മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. സ്തനാർബുദം നമ്മളൊരു റൂട്ടീൻ പരിശോധനയുടെ കൂട്ടത്തിൽ പെടുത്തണമെന്ന് മാത്രം. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. I S R എമ്മിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ, അതായത് seven nine zero two seven hundred seven hundred എന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. I S R M എന്നാണ് WhatsApp ചെയ്യേണ്ടത്. ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു തരുന്നതാണ്. നന്ദി, നമസ്കാരം.